ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് ഇന്ന് കേരളത്തിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇന്നാട്ടിലെ ദരിദ്ര ജനവിഭാഗങ്ങൾ വാങ്ങിക്കുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ 6 മാസത്തേക്ക് കുടിശ്ശികയായിരിക്കുകയാണ്. 6 മാസക്കാലം കൊണ്ട് സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളൊന്നും തന്നെ വിതരണം ചെയ്യപ്പെടുന്നില്ല. വയസ്സായ വൃദ്ധരായ മാതാപിതാക്കളും വിധവകളും വികലാംഗരും കർഷകരും കർഷക തൊഴിലാളി അടക്കമുള്ള ഈ നാട്ടിലെ പ്രിയപ്പെട്ടവർ അവരുടെ ജീവിതത്തിന്റെ സായം സന്ധ്യയിൽ മരുന്ന് മേടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പണമാണ് ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ. അതുപോലും ലഭിക്കാതെ വരുമ്പോൾ ഈ പിണറായി വിജയന്റെ തലയിൽ ഇടുത്തി വീണേ എന്ന നാട്ടിലെ CPM-കാരായ വനിതാ സഖാക്കൾ പോലും ശപിച്ചു കൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് ഇന്ന് കേരളത്തിൽ നിലവിലുള്ളത്. കേരളത്തിന്റെ അവസ്ഥ ഇതാണെങ്കിൽ കഴിഞ്ഞ 3.5 വർഷക്കാലമായി പള്ളിക്കൽ ഗ്രാമപഞ്ചായത്തിൽ വീണ്ടും അധികാരത്തിലിരിക്കുന്ന CPM-ന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി ഈ നാട്ടിലെ സാധാരണ ജനങ്ങളുടെ വികസന ക്ഷേമ പ്രവർത്തനങ്ങളിൽ താല്പര്യം കാണിക്കാതെ ചില മാഫിയകളുമായി ചേർന്നുകൊണ്ട് വഴിവിട്ട ബന്ധത്തിലൂടെ കോടികൾ സമ്പാദിക്കുവാനുള്ള മത്സരത്തിലും തിരക്കിലുമായി തക്കം പാർത്തിരിക്കുന്ന ഒരു രാഷ്ട്രീയ കാഴ്ചയാണ്, ഒരു സാമൂഹ്യ സാഹചര്യമാണ് ഈ നാട്ടിൽ വന്നു ചേർന്നിരിക്കുന്നത്. നിരവധി വിഷയങ്ങൾ എനിക്ക് മുന്നേ സംസാരിച്ച പ്രിയപ്പെട്ടവർ നിങ്ങളോട് വിശദീകരിച്ചിട്ടുണ്ട്. നമുക്കറിയാം, മഹാത്മാഗാന്ധി വിഭാവനം ചെയ്ത ഗ്രാമസ്വരാജ്, അധികാരം ജനങ്ങളിലേക്കെന്ന മഹാത്മാഗാന്ധിജിയുടെ ആശയം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന PV നരസിംഹറാവുവിന്റെ കാലത്ത്.